ആ one million day to you.
പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല സത്യം പറഞ്ഞാൽ. തുടങ്ങുമ്പോ ഒന്നും ഇത്ര ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല സത്യം പറഞ്ഞാൽ. ഇട
ഒരാളുണ്ടെങ്കിൽ അത് പാപ്പൻ ആരായി? പ്രഭോ.
ഇത് ഞങ്ങളെ സുന്ദരി മോളാണ്. ഞാൻ രാച്ചേട്ടനോടും മാളുവച്ചനോടും എല്ലാവരോടും വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൺ മില്യൺ ആവാൻ പോകുന്നത്.
മനസ്സിലാവുണ്ടോ?
ഇതാ ഇന്നിതാ ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ആറിൻ്റെ ഇടയിലാട്ടോ ആയത് രാവിലെ തന്നെ.
അയ്യോ ഞാൻ.
രാവിലെ ആകുമ്പോഴേക്ക് ഇതാ നമ്മൾ അപ്പുക്കുട്ടനോട് ഇതാ ഒരുങ്ങി വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ വൺ മില്യൺ ആവല്ലേ,
അപ്പു ആശാനോട് കുളിച്ച് റെഡിയായി വരാൻ പറഞ്ഞാണ്.
അതുകൊണ്ട് തന്നെ അപ്പു നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു.
ശരിക്കും പറഞ്ഞ ഒരു വ്ളോഗ് ചെയ്യണം എന്ന് വിചാരിച്ചിട്ടല്ല, ഇന്ന് വൺ മില്യൺ ആവുന്നതിൻ്റെ ഭാഗമായിട്ട് ചെയ്യാൻ
ഞാൻ പാറുവിനെ കൂട്ടാൻ വേണ്ടി ഇറങ്ങാൻ വേണ്ടി പോകുമ്പോഴാണ് ചിക്കുമേമ ചോദിച്ചിട്ടുണ്ടായിരുന്നു
വന്നോ നിങ്ങള്? ഇല്ല, ആ എല്ലാവരും ഇവിടെ എത്തിട്ടോ.
എന്ത്.
ഞങ്ങള് ഞാൻ ഓരെ കൂട്ടാൻ വേണ്ടി ഇറങ്ങാൻ വേണ്ടി പോവേനി ചാവിക്കെടുത്ത്. അപ്പോഴേ പാറുതാ എത്തി വീട്ടിൽ. ഓൾവേസ് the best day ആണെന്ന് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങള് എല്ലാവരും ഇപ്പോൾ എത്തി. ഇനി അമ്മമ്മേനെയും അമ്മച്ചനെയും വിളിച്ചിട്ടുണ്ട്. ഒരു അവിടെ നിന്ന് തുടങ്ങിയില്ല യാത്ര, കുന്നമംഗലത്താണുള്ളത്. ഓരിങ്ങോട്ട് വരുന്നു വിചാരിക്കുന്നു. കാര്യം പറയാണ്ട് ഇതാണ് പാറുവിൻ്റെ അമ്മ കേട്ടോ, ചിക്കുമേമ. പാറുവിൻ്റെ ശരിക്കും പേരെന്തേനി? ദിവ ഷൈജു എന്നാണ് പേര്. ഇതാണ് ചിക്കുമേമ കേട്ടോ.
അതിൻ്റെ ഇടയിൽ കൂടെ ഇവിടെ കളരിൻ്റെ പ്രാക്ടീസൊക്കെ സജീവമായി നടക്കുന്നുണ്ട്.
ഇതാ അമ്മ പാറു. പാറുവിനോട് നിങ്ങൾക്ക് കുറേ സംശയങ്ങളുണ്ട് എനിക്കറിയാം. പാറു എന്തൊക്കെയാണ് പാറുവിന് പറയാനുള്ളത്?
വൺ മില്യൺ ആവുന്നതിനെ പറ്റിയിട്ടാ വളരെ സന്തോഷമുണ്ട്.
ആ
ഇനിയും നമുക്ക് ടെൻ മില്യൺ ഒക്കെ ആക്കാനുണ്ട്. അപ്പം നിങ്ങൾ ഇനിയും സപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ പറയണം.
ടെൻ മില്യൺ ആണ് ആക്കാല്ലേ, വൺ മില്യൺ ടു മില്യൺ ഒന്നുമില്ല, നേരെ ടെൻ മില്യണിലേക്കുള്ള യാത്രയാണ്. ഇത് ആരാണ്? അമ്മേൻ്റെ അമ്മേൻ്റെ ആരാ അത്?
ഇത് പാറു, പാറു എൻ്റെ അനിയത്തീൻ്റെ മോളാണ്.
ആ ആ
അനിയത്തി എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ മോളാണ് പാറുവിൻ്റെ അമ്മ. ഞാൻ ഇവിടെ അടുത്ത് തന്നെയാണ് ഞങ്ങളെ അനിയത്തീനെ കല്യാണം കഴിച്ച വീടും. അപ്പോൾ അതുകൊണ്ട് പാറു ചെറുപ്പം തൊട്ടേ മോന് വീഡിയോ എടുത്ത് തുടങ്ങുന്ന സമയം തൊട്ടേ അവൻ്റെ കൂടെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഓരോന്നിനും കൂടുന്നതാണ്.
ആ ബൗൾ ബൗൾ എന്ന് പറഞ്ഞതിനകത്താണ് സ്റ്റാർട്ട് ചെയ്തത് ഞങ്ങൾ.
അതെ അതെ, ചെറു ചെറിയ കുട്ടിയാകുമ്പോൾ തൊട്ടേ ഇവക്ക് അഭിനയിക്കാനുള്ള ഇഷ്ടം കൊണ്ട് ഇവിടെ അന്നേ വന്നിട്ട് ഇവൻ്റെ കൂടെ വീഡിയോയ്ക്ക് കൂടുന്ന ആളാണ്.
പാറ പാറുവിനെ ഇങ്ങോട്ട് വാ
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. വൺ മില്യൺ ആവാൻ പോവുകയാണ്. അതുപോലെ ഇനി ബാക്കി എപ്പോഴും ഞങ്ങളെ കൂടെ സപ്പോർട്ടായിട്ട് എല്ലാവരും ഉണ്ടാവണം എന്നാണ് പ്രത്യേകമായിട്ട് പറയാനുള്ളത്.
വിചാരിക്കുന്നത്. ആ ആ മതി മതി. തിരക്കിലാണോ?
ഇത് നമ്മളെ നാട്ടിലുണ്ടാകുന്ന കുട്ടേട്ടൻ കേട്ടോ. കുട്ടേട്ടൻ കാര്യമായിട്ട് അവിടെ നിന്ന് എന്തൊക്കെയോ പറയുന്നതും കാണിക്കുന്നൊക്കെ ഉണ്ട്. ഇനി അവിടെ പോയൊക്കെ പാടില്ല. ഇനി കുട്ടേട്ടൻ ഇതാ ഇതാ ഫോണിലൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുക കൊടുക്കുന്നത് നോക്കുമ്പോൾ അതാ കുട്ടേട്ടൻ എന്താ
സംഭവം കൂട്ടിട്ടാ
ഇതാരാ ഇതാരാ ഫോട്ടോ അയച്ചു?
ചെയ്യുന്നത് അറിയോ?
ഇതാരാ? ഇത് നമ്മളാണല്ലോ. ഏ ഏ വീഡിയോ കാണല്ലോ നിങ്ങൾ കുട്ടേട്ടാ.
ആ, അതാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് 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 വാ, ഇങ്ങോട്ട് വാ, അങ്ങനെ ഞാൻ കാണിച്ചു തരാം, ഇങ്ങോട്ട് വാ.
ഏ നമ്മളെ കുട്ടേട്ടാ നമ്മളെ കൂടെ ഉണ്ട് കേട്ടോ. കുട്ടേട്ടാ വീഡിയോ കണ്ട് ഇങ്ങനെ കേറി വരിക അല്ലേ കുട്ടേട്ടാ?
ഞാനേ ഞാനൊരു വീഡിയോ കണ്ടു.
ആ
ഇതാരാ ആള്?
ആ
ഞാനൊക്കെ അവിക്കുന്നുണ്ട്, രണ്ട് സിനിമ അവിക്കുന്നുണ്ട്.
അഭിനയിച്ചിട്ടില്ലേ? ഇന്നൊരു പ്രത്യേകത ഉണ്ട്. ഇന്ന് നമുക്ക് വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആവാൻ പോണ ദിവസമാണ്. വൺ മില്യൺ എന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷം ആൾക്കാർ നമ്മളെ ചാനൽ ഇങ്ങനെ സ്ഥിരമായിട്ട് കാണാൻ വേണ്ടിയുള്ള വ്യൂവേഴ്സ് ആവുന്നൊരു ദിവസം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കുട്ടേട്ടാ വന്നില്ലേ? അടിപൊളി, സന്തോഷമായി.
ഞാൻ
ഓക്കെ.
വീഡിയോ കണ്ടു, എല്ലാവർക്കും അടിപൊളിയാക്കി.
ആ.
ഗംഭീര പരിപാടിയാണ്. എൻ്റെ മോനെ മക്കളെ കണ്ടു, നല്ല പരിപാടി.
എന്തായാലും കുട്ടേട്ടൻ വന്ന് കുറേ കാര്യങ്ങളൊക്കെ അവിടെ പറഞ്ഞ് സന്തോഷമുണ്ട്, വീഡിയോ കാണുന്നതിൽ അടിപൊളിയാണെന്നൊക്കെ ഞാൻ പറഞ്ഞേ കുട്ടേട്ടൻ നമ്മളോട് കേട്ടോ. എന്നൊക്കെ ഞാൻ അപ്പൂൻ്റെ ഒരു തേങ്ങ തേങ്ങ ഡാൻസൊക്കെ കണ്ടില്ലേ നിങ്ങൾ? അടിപൊളിയല്ലേ ഡാൻസൊക്കെ?
ഇത് നമ്മളെ അനന്തുവാണ്, മോൻ്റെ കൂട്ടുകാരനാണ്.
ആ ആ
പിന്നെ ഞങ്ങൾ ചെറുതായിട്ട് ഇവിടെ ഹസ്ബൻഡിൻ്റെ ഇളയമ്മേൻ്റെ റിലേറ്റീവാണ്.
റിലേറ്റീവ്. ആ
പിന്നെ എന്താ പറയുക, ഇപ്പം മോനെ പോലെ തന്നെയാണ്. വീട്ടിലെപ്പോഴും വരുന്നുണ്ട്, വീട്ടിലുണ്ട്.
ആ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഫ്രണ്ട്സാണ്.
അതുകൊണ്ട് ഞങ്ങളെ കൂടെ തന്നെയാണ് എപ്പോഴും ഉള്ളത്.
ഞങ്ങൾ ത്രൂ ഔട്ട് വീഡിയോയിൽ ഇപ്പോൾ വന്നിട്ട് ഏകദേശം ടു ഇയേഴ്സിൻ്റെ അടുത്തായി. കനവ് എന്ന് പറഞ്ഞ ഷോർട്ട് ഷോർട്ട് ഫിലിമിൽ അബദ്ധമായിട്ടൊരു ക്യാരക്ടർ അങ്ങനെ ചെയ്ത് എത്രയോ തവണ ചെയ്ത് പിന്നെയും റീഷൂട്ട് ചെയ്ത് പിന്നെയും അങ്ങനെ ചെയ്തിട്ടാണ് ഇവനായിട്ട് കോൺടാക്റ്റ് കൂടുതൽ വന്നത്.
കനവ് ഷോർട്ട് ഫിലിം.
ഞങ്ങൾ സ്റ്റാർട്ടിങ് ക്യാമ്പ് സിറ്റിയിൽ ഡിപ്ലോമ ടൂൾ ആൻഡ് I പഠിക്കുന്ന സമയത്തുള്ള ഫ്രണ്ട്ഷിപ്പാണ് ഞങ്ങളത്, അല്ലേ?
അതെ,
ആ സമയത്ത് ഗിറ്റാറിന് കോഡ് വായിക്കാൻ വേണ്ടി വേണ്ടി ഞാൻ തബലയ്ക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു വൃന്ദ ആ അതെ, വൃന്ദവാദ്യം ഗാനമേളയ്ക്ക് ഞങ്ങൾ ഒരുമിച്ച് പോയി.
ഞങ്ങൾ തുടക്കം മുതലേ കലാകാരന്മാരാണ് കേട്ടോ.
അങ്ങനെ പിന്നീട് അത് സെറ്റായി. അങ്ങനെ അങ്ങനെ പിന്നെ കുറേ കാലം കോൺടാക്റ്റില്ലേനി.
ഇവിടെ എത്തി.
പിന്നെ ഇവന് ഷോർട്ട് ഫിലിമൊക്കെ ചെയ്യാൻ ആഗ്രഹമുണ്ട്. ഞാൻ അങ്ങനെ വീഡിയോസൊക്കെ ചെയ്യുന്ന കണ്ടപ്പോൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിനി, നിങ്ങളിങ്ങനെ ചെയ്യല്ലേ എന്നൊക്കെ. അന്നൊക്കെ എത്രയാണ് നമുക്ക് ഫോളോവേഴ്സ്? നൂറോ നൂറ്റി അമ്പത്?
നൂറ് ആ രണ്ടായിരം ഷോർട്ട് ഫിലിം ഇട്ടപ്പോൾ രണ്ടായിരം ഉണ്ടായിരുന്നു.
ആ
പിന്നെ നേരെ അങ്ങോട്ട് ഇതിലോട്ട് എത്തി ആ ഷോർട്ട് ഫിലിമിലൂടെ.
ആ അതെ അതെ അതെ. ആ അങ്ങനെയാണ് ഞങ്ങളുടെ ജേണി. ഇവനെ ഇവൻ ഇവനാ ഇവൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ കമ്പനിക്കാരനാണ്. ഇവൻ ഫാമിലിയുമാണ് കമ്പനിക്കാരനുമാണ്. ഫാമിലി പറഞ്ഞാൽ ഭയങ്കര ഫാർ ഫാമിലി അല്ലേ?
അതെ അതെ അതെ, അത് അത്രയും ദൂരമല്ലേ.
ഭയങ്കര ദൂരമുള്ള ഫാമിലിയാണ്. ഇതിൻ്റെ അനിയത്തി, ഒറിജിനൽ അനിയത്തി എന്ന് പറയാൻ വേണമെങ്കിൽ ഒരു വയറിലുണ്ടാകുന്ന ആൾക്കാർ ഒറിജിനൽ അങ്ങനെയാണോ പറയാ?
ഒറിജിനൽ എനിക്കറിയില്ല.
എനിക്കറിയില്ല. അപ്പോൾ ഇവളാണ് കേട്ടോ എൻ്റെ ശരിക്കലത്തെയും പെങ്ങളെന്ന് പറയുന്നത്. പാറുവിൻ്റെ പാറു കസിനാണ്, ഇതാ അപ്പൂസ് കസിനാണ്, എല്ലാവരും കസിൻസാണ്. ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ അച്ചച്ചൻ്റെ ഏട്ടൻ്റെ അല്ലേ, ഏട്ടൻ്റെ മോൻ്റെ മോൻ്റെ മോനിട്ടാണ് അപ്പൂസ്.
പോയിക്കോ പോയിക്കോ.
ആ ആണ്.
യാ യാ
ഇത് എത്ര മോനാള്?
ആ എത്ര
അച്ഛൻ്റെ അച്ഛൻ്റെ കുറ
ഇപ്പോൾ ഇന്ദുമോള് ഇന്ദുമോള് എന്ന് പറഞ്ഞാൽ എൻ്റെ പെങ്ങള്. പെങ്ങൾക്ക് എങ്ങനെ പെങ്ങളെ എന്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത് എത്ര കാലം?
ഞാൻ ഇത്ര കാലം വെറുതെ ഇരിക്കായിരുന്നു.
പെട്ടെന്നാണല്ലോ വീട് കാര്യം പറയും.
ആ കാര്യം പറയാം.
അല്ല, ഞാൻ റിപ്പീറ്റ് ചെയ്തുകൊണ്ടൊക്കെയായിരുന്നു.
ആ
അപ്പം അത് കഴിഞ്ഞ് അല്ല, ഏട്ടൻ വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് വലിയ താല്പര്യം ഇല്ലായിരുന്നു
നീറ്റിന് നീറ്റിന് വേണ്ടിയിട്ട്
അല്ല, താല്പര്യമില്ലായിട്ടല്ലേ, അന്ന് പ്രിപ്പറേഷൻ്റെ ഓരോ തിരക്കുകളും കാര്യങ്ങളായിരുന്നു.
ചെറുതായിട്ട്. ആ, പിന്നെ വലിയ താല്പര്യം ഇല്ലായിരുന്നു സത്യം പറയാലോ.
രണ്ട് കൊല്ലം രണ്ട് കൊല്ലം മുമ്പുള്ള ജേണി വരെ പെങ്ങളായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. പെങ്ങളുണ്ടായിരുന്നു, സൈക്കോ മമ്മി. പിന്നെ അതേപോലെ കോവിഡ് ടൈമിൽ, കോവിഡിന് ശേഷം ചെയ്തു തുടങ്ങിയായിരുന്നു യൂട്യൂബ് ചാനൽ.
ആ കോവിഡ് സമയത്തുള്ള നമ്മളെ വീഡിയോ.
അതിന് ശേഷമാണ് ഇതിൻ്റെ ജേണി കാര്യങ്ങളൊക്കെ തുടങ്ങിയത്. അപ്പോഴാണ് ഇവിടെ രണ്ട് മൂന്ന് ഷോർട്ട് ഫിലിംസൊക്കെ എടുത്തതിന് ശേഷമാണ് നമ്മളെ പാറൂസ് വരുന്നത് നമ്മളെ പേജിലേക്ക്. സൈക്കോ മമ്മിക്ക് ശേഷമല്ലേ പാറു വന്ന്?
ആ,
അതെ അതെ
ആ
അതിനല്ലേ ബൗളുണ്ടായിരുന്നു.
അതെ അതെ അതെ.
അതിന് ശേഷമാണ് ബൗളും കാര്യങ്ങളും ഉണ്ടായിരുന്നത്. ബൗളിൽ പാറുവിൻ്റെ ക്യാരക്ടർ എന്തായിരുന്നു?
അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ വലുതൊന്നുമില്ല.
പറ്റിക്കുന്നതല്ലേ തവളക്കുഞ്ഞ് പറഞ്ഞിട്ട്.
ആ ഞാൻ ബൗളെന്ന് പറഞ്ഞ കഥ അല്ലേ, മീൻ കുഞ്ഞുങ്ങളാണ് എന്ന് പറഞ്ഞിട്ട് തവളേൻ്റെ മിട്ടലിനെ കൊടുക്കുന്നത്.
ആ, എന്നെ പറ്റിക്കുന്നു.
അതൊക്കെ എത്രയോ കളിച്ച കഥയാണ്. പക്ഷേ ആ ടൈമിൽ നമ്മൾ ചെയ്ത കഥ അതായിരുന്നു. അപ്പോൾ അപ്പൂസ് എങ്ങനെയാ അമ്മ ബന്ധം?
അപ്പു എന്ന് പറഞ്ഞാൽ നന്ദുട്ടൻ്റെ അച്ഛൻ്റെ ഏട്ടൻ്റെ മോൻ്റെ മോനാണ്. ഏട്ടൻ നേരെ ഏട്ടനല്ല, വകയിൽ ഏട്ടൻ്റെ മോൻ്റെ മോനാണ്. ഇവനുണ്ടായ അന്ന് തൊട്ടേ ഞങ്ങളെ കൂടെയുള്ള കുട്ടിയാണ് കേട്ടോ.
ആ അപ്പു ചെറുതാകുമ്പോൾ തൊട്ടേ നമ്മളെ കൂടെ
അപ്പൊ തുടക്കത്തിലുണ്ടായിരുന്നു മറ്റേ ദിം ദിംകിട എന്തല്ലേ?
ഈ ആ ദീം കിടുതിന്ത. അതിന് മുമ്പേ പാറുൻ്റെ സാധനം ഉണ്ടല്ലോ, എന്തേനി വിഷമത്തിന്റെ ഓള് കരയുന്ന
അത്
നൊമ്പരോ?
നൊമ്പരം.
ഓ
ആ നൊമ്പരം. അന്ന് ഇവള് പോയിട്ട് അച്ഛനും അമ്മയും നോക്കില്ല, ഇ- ഇളയ മോ- ഏ, രണ്ടാമത്തെ മോളായിട്ട് കെയർ ചെയ്യാത്തതിൻ്റെ ഒരു വിഷമം കൊണ്ടൊരു കഥ ഉണ്ടാക്കണ്ടേ.
വല്ലച്ച മാത്രം. ആ പിന്നെ അച്ഛമ്മയ്ക്ക് വട കൊടുക്കാത്തൊരു കഥയില്ലേനോ?
ആ അതുണ്ടേനി. ആ അങ്ങനെ എന്തൊക്കെയോ, ആ അങ്ങനെ ഒരു കഥ ഉണ്ടേനി
അച്ഛൻ വട കൊടുത്തില്ല.
അതൊക്കെ കോവിഡ് ടൈമിൽ എടുത്തത്.
കോവിഡ് ടൈമിലെടുത്ത.
നമ്മൾ കോവിഡ് ടൈമിൽ അങ്ങനെ എടുത്തത്.
അപ്പൂസ് അപ്പൂസ് എങ്ങനെയാണ് ഇത്ര നന്നായിട്ട് അഭിനയിക്കുന്ന കാര്യങ്ങൾ എങ്ങനെയാണ്? അപ്പു അപ്പു പറഞ്ഞോളൂ, അപ്പു പറഞ്ഞോളൂ.
എങ്ങനെ ഞാൻ തോന്നുന്ന പോലെ അഭിനയിക്കും.
തോന്നും പോലെ അഭിനയിക്കുക, അതാണ് എൻ്റെ ഒരു രീതി.
അല്ല, നന്ദുവാ പറയുന്നാലും അഭിനയിക്കും.
അതെ, അങ്ങനെയാണ് കേട്ടോ ആൾ അഭിനയിക്കുന്നത്. ചോദിക്കാനുള്ള ഡൗട്ടുകളൊന്നും. ആ പാറു എങ്ങനെയാണ് അഭിനയിക്കുന്നത്?
അതങ്ങനെയായിട്ട് അഭിനയിക്കുന്നേ.
അഭിനയിക്കന്നെ എന്താ എന്തൊക്കെയാണ് ചെയ്ത് കൂട്ടുകയാണോ
അങ്ങനെയൊക്കെ. ഉം.
ചെയ്തെന്ന്. ആനന്ദൂസ് എങ്ങനെയാണ് അഭിനയിക്കുന്നത്?
എല്ലാം ഉള്ളിൽ നിന്ന് വരുന്നത്.
ഉള്ളി അത് കഴിച്ചിട്ടാണോ അത് വരുന്നത്?
ഓ
ഉള്ളി കഴിക്കുന്നത്?
ആ ക്യാരക്ടർ കയറി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഉണ്ടാവില്ല.
ഉള്ളി കഴിച്ചതുകൊണ്ട് ഉള്ളി.
ഓ ഓക്കെ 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 ഓക്കെ, അങ്ങനെയാണല്ലേ. അപ്പോൾ ദാ പെങ്ങള് പെങ്ങളിപ്പോൾ ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് ചെയ്ത ടെൻത്തും പ്ലസ് ടുവും തോറ്റേൻ്റെ കുറേ കഥകളും പാസ് ജസ്റ്റ് പാസ് എന്നുള്ള കഥകളൊക്കെ ചെയ്ത് പെങ്ങളാണ്. അപ്പം പെങ്ങളെങ്ങനെയാണ് ആ സീൻസൊക്കെ ചെയ്തത്? വിഷമൊക്കെ ഏഹ്, കരഞ്ഞതാണോ അല്ലെങ്കിൽ ഗ്ലിസറിന്?
അല്ല, ഏട്ടൻ കര അല്ല ഗ്ലിസറിൻ എടുത്ത് കൊണ്ടുവരുന്ന സമയത്ത് ഞാൻ കരഞ്ഞ്. ഞാൻ വിചാരിച്ചു, എന്തിനാ വെറുതെ എന്നെ കൊണ്ട് പണിയെടുപ്പിക്കുന്നത്, ഇനി ഗ്ലിസറിനെങ്ങാനും ഉറ്റിച്ചിട്ട് കുറെ കരഞ്ഞ് കണ്ണെന്തേം പറ്റില്ല, നൈസായിട്ട് കരഞ്ഞാണ്.
ഓ ഓ ഓക്കെ, അങ്ങനെയാണത്.
ആ
ഓക്കെ, അതേപോലെ നമ്മളെ പേജിൽ നാച്ചുറലായിട്ട് കരയുന്ന ഒരാളാണ് പാറുവും അനന്തും ഒക്കെ. എനിക്ക് കരച്ചിൽ വരില്ല. ഇവർക്ക് കുറേ വിഷമിക്കാനുള്ള കുറേ ടോപ്പിക്സ് ഉണ്ടായതുകൊണ്ടാണ് ഇവർ കരയുന്നതെന്നാണ് ഞാൻ മനസ്സിലായത്.
അല്ലല്ല, ഏട്ടൻ കരഞ്ഞ കണ്ടു പോയതാന്ന് എൻ്റെ അഭിപ്രായം.
പാറുവും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നാച്ചുറലായിട്ട് കരയുന്ന ഒരാളാണ്. പാറു എങ്ങനെയാണ് നാച്ചുറലായിട്ട് ചിന്തിച്ചിട്ടാണോ കരയുക ഓരോ വിഷമങ്ങളിലെ?
ചിന്തിച്ചിട്ടൊന്നല്ല, കണ്ണുനാട്ട് വെള്ളം വരും, അങ്ങനെ വരും, അപ്പാട്ട് മുഖം ചുളിക്കും.
അങ്ങനെ വരും. അപ്പോൾ അങ്ങനെയാണല്ലേ. അപ്പോൾ അപ്പു എങ്ങനെയാ കരയുന്നതെന്ന് പറയും.
അത് ഞാൻ ഇതുവരെ കരഞ്ഞില്ലല്ലോ.
ആ കണ്ണിൽ വെള്ളാക്കിയതെന്ന് ഓർമ്മല്ല അന്ന്.
അത് കണ്ണിൽ വെള്ളമാക്കിയല്ലേ, ശരിക്കും കരഞ്ഞല്ലോ.
ആ ആനന്ദൂസ് എങ്ങനെയാ കരഞ്ഞേ?
സന്ദർഭമാണ് ഉൾക്കൊള്ളുക, കരയുക.
ആ സന്ദർഭം ഉൾക്കൊള്ളുക കരയുക. അതൊക്കെ ടിപ്പാട്ടോ, പ്രോ ടിപ്സുകളാണ് നമ്മളെ പേജിൽ അഭിനയിക്കുന്നവരെ. ആസ് എ കണ്ടന്റ് ക്രിയേറ്റർ എനിക്ക് നിങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും ഒരു കാര്യം പറയാനുണ്ട്. നമ്മളെല്ലാവരും ഒരു ജേണിയാണ് ഈ വൺ മില്യൺ ആയാലും എന്തായാലും. അന്നപ്പോൾ ഞാൻ ഈ ജേണി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് സീറോ സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മളിതിലിപ്പോൾ റീച്ച് ആവണം, സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹമാണെങ്കിൽ ഞാൻ ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ കൂടുതൽ വീഡിയോസ് ഇടുക എന്നുള്ള ഫോക്കസിലേക്കാണ് ഞാൻ എത്തിയത്. നമ്മൾ തോനെ കണ്ടൻസ് ഇടുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആൾക്കാർ നമ്മളെ പേജിലേക്ക് വന്ന് കാണാൻ തുടങ്ങും. അതിപ്പോൾ വീഡിയോസ് ആയാലും ഷോർട്സ് ആയാലും നമ്മൾ തോനെ ഇടുക എന്നുള്ള കാര്യം മാത്രമേ ഞാൻ ശ്രദ്ധിച്ചുള്ളൂ. അതിലിപ്പോൾ എന്ത് കണ്ടൻ്റ് ആണെന്ന് പോലും ഞാൻ സ്പെസിഫിക് ആയിട്ട് ചിന്തിച്ചിട്ടില്ലായിരുന്നു. തോനെ കണ്ടൻസ് മാത്രം ബൾക്കായിട്ട് ഇങ്ങനെ കണ്ടൻസ് ഇടുക. ഒരു ദിവസം ഒന്നും രണ്ടും അതിനുശേഷം മൂന്നും നാലും വീഡിയോസ് വരെ ഇട്ട ടൈമുണ്ട്. മൂന്ന് ഷോർട്സും ഒരു വീഡിയോ, ഇന്നലെയൊക്കെ രണ്ട് വീഡിയോ മൂന്ന് ഷോർട്സ്, അഞ്ച് കണ്ടൻസാണ് പേജിൽ റൺ ആവുന്നത്. അപ്പോൾ തോനെ കണ്ടൻസ് ചെയ്യാന്നുള്ളൊരു ഫോക്കസിലേക്കാണ് എത്തിയത്. പക്ഷേ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും നിങ്ങളെ കണ്ടൻസ് പ്ലാൻ ചെയ്യാം. ചിലപ്പോൾ ഒരു കണ്ടൻസ് എന്നുള്ള നിലയിൽ പ്ലാൻ ചെയ്യാം, നല്ല ക്വാളിറ്റി കണ്ടൻറ്റ് എന്നുള്ള നിലയിൽ പ്ലാൻ ചെയ്യാം. നിങ്ങളെ ഇഷ്ടങ്ങളാണ്. അപ്പോൾ ക്വാളിറ്റി കണ്ടൻറ്റ് ക്രിയേറ്റർ ഉണ്ടാവും, അതേപോലെ ക്വാണ്ടിറ്റി കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സ് ഉണ്ടാവും. അപ്പോൾ നമ്മളെ നീഷ് എന്താ, നമ്മളെ ടോപ്പിക്ക് എന്താണ് സെലക്ട് ചെയ്യുന്നത് നമ്മൾ പ്ലാൻ ചെയ്തിട്ട് അതിനനുസരിച്ച് കണ്ടൻസ് ഇടുന്നതിലാണ് കാര്യം. അപ്പോൾ നമ്മൾ നമ്മളൊരു ചെറിയ കണ്ടൻറ്റ് പ്ലാൻ ചെയ്യുമ്പോൾ നമ്മുടെ ടീം ഇതാ ഇതൊന്നും അല്ല, കുറേ ആൾക്കാരുണ്ട്, അമ്മച്ചനും അമ്മയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ സാധനം പ്ലാൻ ചെയ്തിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ച് അങ്ങോട്ട് അത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മനസ്സ് കാണിക്കുന്നതാണ് ഏറ്റവും വലിയ കാര്യം കേട്ടോ. എല്ലാവരും കൂടെ ടീമായിട്ട് പ്ലാൻ ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ നിങ്ങളൊരു കണ്ടന്റ് ക്രിയേറ്റർ ആണ് ആവാൻ ആഗ്രഹമെങ്കിൽ നിങ്ങളും ഇങ്ങനെ എന്തെങ്കിലും ഒരു തീം മൈൻഡിൽ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുക, വീഡിയോ എടുക്കുക, റെക്കോർഡ് ചെയ്യുക, അത്ര തന്നെ. ഞങ്ങളിതാ അപ്പോൾ ചിക്കനും കാര്യങ്ങളും വാങ്ങാൻ വേണ്ടി പോവാണ്. കാരണം ഇന്ന് എല്ലാവരും വരികയല്ലേ, കുറച്ച് ചിക്കൻ വാങ്ങി പൊരിക്കാമല്ലോ. വൈറ്റ് ഫോറസ്റ്റ് കേക്ക് വാങ്ങാനുള്ള പ്ലാനിങ് ഉണ്ട്, അതിന് വേണ്ടി അങ്ങോട്ട് പോയാണ്ട്. ഇത് മുക്കം പാലട്ടോ, അരീക്കോടേ പോണ പാല.
ആർഭാടാക്കാൻ വേണ്ടിയിട്ടല്ല, ചെറിയൊരു സന്തോഷമാണല്ലോ. നമ്മളൊരിക്കലും വിചാരിക്കാതെ ഒരു വൺ മില്യണിലേക്കൊക്കെ എത്തി. അന്നപ്പോൾ ഒരു ചെറിയൊരു റൈറ്റപ്പൊക്കെ വെച്ചൊരു കേക്കൊക്കെ കട്ട് ചെയ്യാനുള്ളൊരു പൂതി കൊണ്ട് വാങ്ങുകയാണ്, അല്ലാതെ ഒരു അഹങ്കാരമോ ആർഭാടമോ ഒന്നും കാണിക്കാൻ വേണ്ടിയിട്ടല്ല. ഒരു ചെറിയൊരു കേക്ക്, അതിൻ്റെ മോൾ ideal nandu10 പേര്, അതിൻ്റെ ഒപ്പം ഒരു വൺ മില്യൺ എന്നും കൂടെ എഴുതിയത്, അത്ര മാത്രമേ ആഗ്രഹമുള്ളൂ. അതിൻ്റെ ഇടയിൽ എഴുതിയ ചെറുങ്ങനെ ഒന്ന് പാളിപ്പോയി, ആ ഒരു റെഡിയാക്കി തന്നിട്ടോ നമുക്കെന്തായാലും. അങ്ങനെ വൺ മില്യണിലുള്ളതും കൂടെ എഴുതി.
നമ്മളെ യൂട്യൂബ് ഇപ്പോൾ വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആവാൻ പോവാണ്. അതിൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു കേക്ക് കട്ടിങ് കൂടെ വെക്കാലോ വെച്ചിട്ട് കേക്ക് ഇത് അവിടെ ഡിസൈൻ ചെയ്യുന്നുണ്ട് അല്ലേ, അതിൻ്റെ മുകളിൽ ഇങ്ങനെ വരയ്ക്കുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കേക്കും കാര്യങ്ങളും വാങ്ങിയിട്ടുണ്ട്, ജസ്റ്റ് പോവാട്ടോ. ഹൺഡ്രഡ് കെയും വൺ മില്യൺ ആവാൻ പോവാണ് പറഞ്ഞപ്പോൾ ഇതാ അമ്മച്ചൻ എന്താ അവിടെ എത്തി. അമ്മച്ചാ, അമ്മച്ചോയ്, വളരെ സന്തോഷമുണ്ട് ഈ സമയത്ത് ഇവിടെ വന്നതിൽ. ഏ ഈ ഒരു മുഹൂർത്തത്തിൽ ഇവിടെ എത്തിയതിൽ. ഏ കണ്ണൻ എത്തിയിട്ടുണ്ട്, കണ്ണൻ എത്തിയിട്ടുണ്ട്. ഇതാ മക്കളൊക്കെ അവിടെ കളിക്കുകയാണ്. ഇതാ കണ്ണനൊക്കെ പണ്ട് തൊട്ടേ വീഡിയോ ഉണ്ട് കേട്ടോ. കാട്ടിൽ പെട്ടു കൂടെ പൊട്ടനു, അതാണ് ആദ്യത്തെ വീഡിയോ. അതിൻ്റെ ആൾ ഇവനായിനി. അല്ലെ ഫസ്റ്റ് വീഡിയോ ഇവനായിനി. അതിന് മുമ്പ് കുറേ വീഡിയോ ഇട്ടിട്ടുണ്ടേനി. നമ്മളെ സബ്സ്ക്രൈബേഴ്സ് അങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം അറൗണ്ട് വൺ മില്യൺ ആവും. വേറൊരാളും കൂടെ നമ്മളെ മുത്ത് വിളിച്ചപ്പോൾ തന്നെ ആവില്ല മോനെ എന്ന് പറഞ്ഞ് ഉറങ്ങ ഇനി. ഏഹ് ഉറക്കല്ലേ ഇനി, പണിയൊക്കെ എടുത്ത് കുഴങ്ങി നിൽക്കുക. അപ്പോഴും പണി തന്നെയാണ്, ക്ഷീണത്തിലാണ് അല്ലേ? ഏഹ് ക്ഷീണാണ് ക്ഷീണാണ്.
ക്ഷീണ ക്ഷീണ ക്ഷീണാണ്.
എന്നാലും നമ്മളെ വൺ മില്യൺ ആണെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് ഓടി എത്തുക അല്ലേ?
ഓ ഓടിയ ഓടിയതാണെന്നേ.
ഏഹ് ഇന്ന് വൺ മില്യൺ ആവും. ഓടിയതാണ്, ഓടി പോകുന്നതാണ്.
ഇതെന്താ തൊള്ളായിരത്തി ഇരുപത്തി ഏഴ്, ഇതെന്താ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, തൊള്ളായിരത്തി ഇരുപത്തി ഏഴ്, എനിക്കെന്താ പറയാ?
തൊള്ളായിരത്തി ഇരുപത്തേഴോ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് തൊള്ളായിരത്തി മുപ്പത്തി രണ്ട് മൊമെന്റ് ഹാപ്പനിങ് ആന്ന് പറയുന്നതിന് സന്തോഷത്തിലാണ്. എന്താണ് ഇപ്പൊ തോന്നുന്നത്? വൺ മില്യൺ ആവാനായി ആവാനായി സന്തോഷം മാത്രമേ ഉള്ളൂ.
സന്തോഷം. സന്തോഷം.
മനോമജി വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആയി, എന്താണ് അവസ്ഥ?
ഭയങ്കര സന്തോഷം.
ഭയങ്കര സന്തോഷം, എല്ലാവർക്കും ഭയങ്കര സന്തോഷം മാത്രം കേട്ടോ. അച്ഛാ അച്ഛാ അമ്പക്ക് വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആവാനായി, എന്താ തോന്നുന്നേ?
എന്താ?
എന്താ തോന്നുന്നേന്ന്?
ഞാൻ കണ്ടു, ഞാൻ നോക്കുന്നത് ഞാൻ കണ്ടു.
ആ എന്താ എത്ര വൺ മില്യൺ ആകുമ്പോ ആ ടൈമിൽ അച്ഛൻ എന്താ പറയാനുള്ളത് എന്നോട്? എങ്ങനെ
ഹാർഡ് വർക്കിനുള്ളേ, ഹാർഡ് വർക്കിനുള്ള സമ്മാനമായി കൂട്ടിയാൽ
ആണ് കൂട്ടിയാ മതി.
ഹാർഡ് വർക്കിനുള്ള സമ്മാനം കിട്ടിയാൽ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
യെസ്.
അമ്മമ്മേ വൺ മില്യൺ എത്താനായി, ഇതാ അമ്പത് ആൾക്കാരോട് കൂടിയാ മതി.
ഓ
എന്താ തോന്നുന്നേ?
സന്തോഷം തോന്നുന്നുണ്ട്.
സന്തോഷം സന്തോഷമാണ് എല്ലാവർക്കും. അമ്മേ വൺ മില്യൺ ഇപ്പൊ എത്തും, ഇപ്പൊ എത്തും, നമുക്കായിട്ട് പോണോ?
ഓ ആയിക്കോട്ടെ, അൻപത് ആൾക്കാരും കൂടെ നമ്മളെ കൂടെ കൂടട്ടെ നമ്മളെ കുടുംബത്തിലേക്ക്.
കൂടെ ആ ഇതാ മേമേ എന്ത് തോന്നുന്നു വൺ മില്യണിലേക്ക് എത്താൻ പോവാ, എന്താ തോന്നുന്നേ?
അതാ ബിജുമേ അടിപൊളി അടിപൊളി.
അടിപൊളി. എന്താ ഇപ്പൊ പറയാനുള്ളത് ഈ മൊമെന്റിൽ എന്നോട്?
God bless you.
അതാ പറയാനുള്ളത്. എങ്ങനെ പൊട്ടിക്കുന്ന സാധനം എടുക്കണ്ടേ?
പൊട്ടിക്കുന്ന സാധനമുണ്ടോ?
പത്ത് തികഞ്ഞതേ, പത്ത് പത്ത് തികഞ്ഞ പത്ത് വർഷത്തിൻ്റെ പത്തല്ല, ആ പത്ത് ലക്ഷം ആകുന്നതേ അവസാനത്ത് ഇന്നത് ഇന്നതായിക്കണം.
ആ ആ പത്ത് മില്യൺ ആവുന്നേ. ആ ആ ഏത് സബ്സ്ക്രൈബേഴ്സ്?
അടിക്കാൻ കഴിയുമോ ഫോണിൽ കൂടി?
അങ്ങനെ പറ്റില്ല. അമ്മച്ചന് അമ്മച്ചന് ഫോൺ എടുക്കി നോക്കട്ടെ, ഫോണൊന്ന് എടുക്കി.
ആ എൻ്റെ ചെറിയതല്ലേ, അത് കിടക്കൂല.
അത് നടക്കൂല, അത് വേണ്ട,
മറ്റേ മറ്റേ ഫോണിൽ അമ്മമ്മേൻ്റെ
അത് കുഴപ്പമില്ല, നമുക്ക് ഇത്ര ആയില്ലേ, ആ ആയിക്കോളൂ കേട്ടോ.
ഒരു സബ്സ്ക്രൈബറെങ്കിൽ ഒരു സബ്സ്ക്രൈബറായി ഞാൻ ചെയ്യട്ടെ എന്നുള്ള രീതിയിലാണ് അമ്മച്ചൻ.
വരുന്നുണ്ട് അമ്മമ്മ ഇരിക്കി, നമുക്ക് ആവാൻ പോവാ. പാവു ആ ഇവിടെ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ് എല്ലാരും. ആ മൊമെന്റിലാണ് കേട്ടോ ഇപ്പൊ ഉള്ളത് ഞങ്ങളെല്ലാരും. എൺപത്തിനാലായി, തൊള്ളായിരത്തി എൺപത് പതിനഞ്ചും കൂടെ ആയാ വൺ മില്യണാ. ഇന്നുകൂടെ അടങ്ങിയിരിക്കി, അടങ്ങിയിരിക്കി, എല്ലാരും ഇരിക്കി, ഇതാ ഇരിക്കി, ഇതാ ഇനി ഇനി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്, ഇനി വെറും തൊണ്ണൂറ്റേഴ്. പാവ് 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 പാവ്.
ആവണോ?
വൺ മില്യൺ ചെക്കാവുക. വൺ മില്യൺ ആയിട്ടോ, വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആയി. അടിപൊളി അടിപൊളി. ഇപ്പൊ കറക്റ്റ് വൺ മില്യൺ. എന്താ വൺ മില്യൺ കഴിഞ്ഞ്, വൺ മില്യൺ കഴിഞ്ഞ ആദ്യത്തെ സബ്സ്ക്രൈബർ സന്തോഷവാൻ തന്നെ കേട്ടോ. ആയിരത്തി വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഇതാ അപ്പൊ കറക്റ്റ് ആയി. അങ്ങനെ ഒരു വലിയൊരു ജേണി ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പം ഇതിനു വേണ്ടി സപ്പോർട്ട് ചെയ്ത് എല്ലാവരോടും ഒരുപാട് സന്തോഷമുണ്ട്. ഇനി ഞങ്ങൾ ചെറുങ്ങനൊരു കേക്കൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വിചാരിക്കുന്നൊക്കെ ഉണ്ട്. നല്ലോണം ഇപ്പൊ കൂടുന്ന സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും സപ്പോർട്ട് കൊണ്ടാണ് ഇങ്ങനെ കൂടുന്നത്. എന്താണ് എന്താണ് അമ്മച്ച ഈ മൊ എന്താ എനിക്ക് എന്താണ് ഈ മൊമെന്റ് പറയാനുള്ളത്? എന്താണ് അമ്മച്ചന്?
വളരെ സന്തോഷകരമായിട്ടുള്ളൊരു വാർത്തയാണ് കേട്ടത്.
ആ ഈ ഒരു ജേണി നമ്മൾ ഇവിടെ എത്തിയതിൽ ഏറ്റവും കൂടുതൽ പങ്ക് വഹിക്കുന്നത് അമ്മച്ചൻ. അമ്മച്ചന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്, അമ്മച്ചന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട് ഈ ജേണിയിൽ അല്ലേ?
ഉണ്ട്.
സ്റ്റാർട്ടിങ് തൊട്ടുള്ള വീഡിയോസിൽ സീറോ തുടങ്ങുമ്പോൾ തൊട്ട് അമ്മച്ചൻ ഉണ്ട്.
ഓൾ റൈറ്റ്.
അമ്മച്ചൻ നന്നായിട്ട് അഭിനയിക്കുന്നു, ആദ്യം അവസാനം എപ്പോഴും അമ്മച്ചനുണ്ട്.
ആദ്യ അവസാനം വരെ ഞാനുണ്ട് അല്ലേ?
ഇനി അതേപോലെ പെങ്ങള്, പെങ്ങളെ എടുത്ത് പറഞ്ഞാണ്. പെങ്ങള് സ്റ്റാർട്ടിങ് സൈക്കോ മമ്മി അല്ല, അതിന്റെ മുമ്പേ ഒരാളെ പറയാണ്ടതാ ഇവിടെ നിന്ന് വീഡിയോ എടുക്കുന്ന ചെങ്ങായി, ചെങ്ങായിനെ എടുത്ത് പറയണം. കാരണം ഇവ ഇവ ഇവനാണ് തുടക്കമൊക്കെ വീഡിയോ ഇട്ട് കാട്ടിൽ പെട്ടു കൂടെ പൊട്ടണൊക്കെ
കാട്ടിൽപ്പെട്ടു.
അതെ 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 അതെ
പറഞ്ഞ് ആ വീഡിയോ ഒക്കെ വേണ്ടേനി. അപ്പൊ അതൊക്കെ ഇപ്പൊ ഞങ്ങള് പ്രൈവറ്റ് ആക്കിയതാണ് വീഡിയോ.
അതെ, അത് പ്രൈവറ്റ് ആക്കിയില്ലെങ്കിൽ ചാനല് ശരിയാവും.
അത്രയും അത്രയും അബദ്ധം വീഡിയോ. ഇനി അതിന് ശേഷം നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻസ് ഉള്ള ആള് ഏറ്റവും ഇമ്പോർട്ടൻസ് ഉള്ള ആളാണ് നമ്മളെ അമ്മ. അമ്മ ഇപ്പൊ ഏകദേശം അമ്മ സ്റ്റാർട്ടിങ് തൊട്ടേ ഉള്ളതാണ് ജേണിയിൽ. അപ്പൊ അമ്മ വൺ മില്യൺ ആയപ്പോ എന്ത് തോന്നുന്നു ഇപ്പൊ ഈ മൊമെന്റ്?
ഓരോരുത്തരും ഇങ്ങനെ വിരലുകൊണ്ട് അവനവൻ്റെ ഫോണിൽ ഇങ്ങനെ തോണ്ടി തോണ്ടി ആക്കിയതല്ലേ, സബ്സ്ക്രൈബ് ചെയ്തിട്ടല്ലേ ചെയ്തത്.
ആ
എല്ലാവരോടും നന്ദി, ഒരുപാട് നന്ദി.
ആ നന്ദി. അതേപോലെ മനോമേച്ചൊക്കെ സ്റ്റാർട്ടിങ് നമ്മൾ കാട്ടിൽപ്പെട്ട് കൂടെ പൊട്ടണം എന്ന് പറഞ്ഞ വീഡിയോ കേട്ടപ്പോ മനോമേച്ചിന്റെ അഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നില്ലേ? മനോമേച്ചിയെ വീഡിയോ അബദ്ധ അബദ്ധമല്ല, നിങ്ങൾ ചെയ്യുന്ന കുറച്ച് ഇമ്പ്രൂവ് ആക്കണം എന്നാണ് അല്ലേ?
തീർച്ചയായിട്ടും
എന്താ പറഞ്ഞെന്ന് ഓർമ്മ ഉണ്ടോ?
ഉണ്ടായിരുന്നു തോന്നുന്നു, ഓർമ്മയില്ല.
ഓർമ്മയില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്ന് വിളിച്ചിട്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതേപോലെ അപ്പുക്കുട്ടനൊക്കെ, അപ്പുക്കുട്ടൻ ആ ബിജി മാമ, ആ ആ ദീം കിടുന്ന പറഞ്ഞ ഷോർട്ട് ഫിലിമിലൊക്കെ അഭിനയിച്ച ആളാണ് ആ ബിജി മാമൊക്കെ.
അഭിനയിച്ചേ.
ഏ ബിജി മാമ എന്ത് തോന്നുന്നു ഈ മൊമെന്റ്?
ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്, സംസാരിക്കാൻ പറ്റുന്നില്ല ആ ഒരു ഗദ്ഗതം കൊണ്ട്.
സത്യം സത്യം സത്യം. അത് അതിന് അതിന് ശേഷം വന്ന ആളാണ് നമ്മളെ പാറു, പാറുമോള്. പാറുമോള് ബൗളിലൊക്കെ കൂടി നിങ്ങളെ പറഞ്ഞാണ്. പാറു, എന്ത് തോന്നുന്നു മൊമെന്റ്?
വളരെ സന്തോഷം.
വളരെ സന്തോഷം, പ്രൗഡ് മൊമെന്റ് ആണല്ലേ? പ്രൗഡ് മൊമെന്റ് ആണെന്നാണ് പറയുന്നത്. അതിനുശേഷം നമ്മളെ കൂടെ കൂടിയതാ നമ്മളെ ഉത്തരവാദി. ഇതിനെയൊക്കെ എന്തൊക്കെയോ എന്തൊക്കെയോ കണ്ടന്റ്സ് ഒക്കെ പറഞ്ഞ് വരും രാവിലെ തന്നെ. ഞാൻ ചിലപ്പോൾ എടുക്കൂല അവൻ്റെ കണ്ടന്റ്സ് കാണുമ്പോൾ. അങ്ങനെയും കണ്ടന്റ്സ് ഒക്കെ പറഞ്ഞ് നമ്മളെ ഹെൽപ്പ് ചെയ്ത് അങ്ങനെ ഒരു ചെങ്ങായാണ് ഇപ്പേ.
യെസ്,
എന്ത് തോന്നി മൊമെന്റ്?
ഹാപ്പി ഹാപ്പി ഹാപ്പി, വേറെ ഒന്നുമില്ല. അടിച്ചു പൊളിക്കുക, അത്രേ ഉള്ളൂ.
വേറെ ഒന്ന് അടിച്ചു പൊളിക്കുക ആണല്ലേ?
ആ
ഇവന്റെ ഒരു വീഡിയോ പെട്ടെന്ന് റീച്ചായി. ഞങ്ങൾ തവളേനെന്തോ കഴിക്കാൻ പോയതോ തവള കഴിക്കാൻ, ആ വീഡിയോ നല്ല റീച്ചായി. അതിന് ശേഷം സുന്ദര എന്ന് വിളിക്കുന്ന വീഡിയോ, സുന്ദരനല്ലേ എന്ന് വെച്ച് പറ്റിക്കുന്ന വീഡിയോ, അത് റീച്ചായി. അതിനുശേഷം പിന്നീട് ആദ്യം അഭിനയിച്ച കനവ് എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിമാണ്. അതിന്റെ റീച്ച് ഇപ്പോൾ കറക്റ്റ് ഇവൻ പറഞ്ഞത് എത്രയാണ്?
ഫൈവ് പോയിന്റ് ഫോർ കെ
അതെ, ഇവന്റെ വീഡിയോസിന്റെ റീച്ച് ഇവൻ കറക്റ്റ് ആയിട്ട് പേജിൽ വന്ന് നോക്കും. നമ്മളെ പേജിൽ റീച്ച് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒന്നും എഫക്ട് ചെയ്യുന്നില്ല അനന്തോ?
അങ്ങനെ പറയില്ല, എല്ലാ വീഡിയോനും റീച്ച് എനിക്കറിയാം.
അങ്ങനെ കണ്ണാ കണ്ണാ വൺ മില്യൺ ആയിട്ടാ, വൺ മില്യൺ ആയി മച്ചാനെ.
ഓനോട് നിങ്ങൾ വരാൻ പറയും.
ഇവനും വരുന്നുണ്ടല്ലേ? ഇതുടി ഇതുടി. കണ്ണാ, ഈ വൺ മില്യൺ ആയ നിമിഷം നിനക്കെന്താ തോന്നുന്നത്? നിനക്കെന്താ പറയാനുള്ളത് നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട്? എന്നോട് അനക്ക് എന്നോട് എന്താ പറയാനുള്ളത്?
സന്തോഷല്ലേ നമുക്ക്? One million, two million, three million, four million ഒക്കെ ആവട്ടെ.
സന്തോഷല്ലേ? ടെൻ മില്യൺ ആണ്ടേ?
ഞാൻ ടെൻ മില്യൺ ഒക്കെ ഇൻഷാല്ലാ പെട്ടെന്ന്, ഫ്യൂ ഡേയ്സ് ലേറ്റർ.
ആ ആ ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. നമ്മളെ കൂടെ ഏറ്റവും കൂടുതൽ ആദ്യമുള്ള ആൾ കണ്ണനൊക്കെ തന്നെയാണ് കേട്ടോ. കണ്ണനെ വീഡിയോയിൽ പറഞ്ഞില്ലല്ലോ, എൻ്റെ അനിയൻ തന്നെയാണ്. എക്സാം ആയതുകൊണ്ടാണ് അവൻ വരാത്തത് വീഡിയോയിലൊക്കെ. അവൻ എന്തായാലും ഇനി ഇന്ന് വൈകുന്നേരം ആകുമ്പോൾ എത്തുമ്പോൾ അവനൂടെ വ്ളോഗിൽ ഇൻക്ലൂഡ് ചെയ്യും. മൊമെന്റിൽ എനിക്ക് ഒരാളെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നുണ്ട്. അതാരുമല്ല, അമ്മച്ചൻ കൂടെ ഉള്ളപ്പോൾ തന്നെ ഇവിടെ കൂടെ ഏറ്റവും കൂടുതൽ സപ്പോർട്ടായി കൂടെ നിന്ന ഒരാളാണ് അച്ചമ്മ. അച്ചമ്മേൻ്റെ വീഡിയോസാണ് ഇപ്പോഴും ടോപ്പ് ടോപ്പ് ലെവൽ ഏറ്റവും കൂടുതൽ റീച്ചിലുള്ളത്. അതിന് ശേഷമാണ് ഇവിടെ അമ്മച്ചൻ. അമ്മച്ചൻ പക്ഷെ പണ്ട് തൊട്ടേ ഞങ്ങൾ കണ്ടന്റ് ചെയ്ത് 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 ഇല്ലേ ഏറ്റവും കൂടുതൽ എല്ലാവരോടും പറയാ എല്ലാവരും പറയാ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, അമ്മ പറഞ്ഞിട്ടുണ്ടാവും വിളിച്ചിട്ട്.
ഈ മീനച്ചൂട് അറിഞ്ഞു
അപ്പോൾ ഏറ്റവും കൂടുതൽ കണ്ടൻസ് ചെയ്യുന്ന ഒരാൾ അമ്മച്ചനെ ഞാനും അതിന്. അതിന് ശേഷമാണ് അച്ചമ്മേനെ ഞാൻ തച്ച് പുറത്താക്കി, നിങ്ങളിങ്ങോട്ട് വരണ്ടെന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ആൾക്കാരെ ഒരുപാട് ഉൾക്കൊണ്ട്. അതിന് ശേഷമാണ് അമ്മച്ചനെ അമ്മച്ചനെ ചവിട്ടി അമ്മച്ചനെ അടിച്ച് പുറത്താക്കി, അമ്മച്ചന് ഭക്ഷണം കൊടുക്കാന്ന്. അതൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് വിഷമം വന്നെന്ന് അറിയാം. അങ്ങനത്തെ കണ്ടൻസാണ് കൂടുതൽ ഇപ്പോഴും പേജിൽ റീച്ചുള്ളത്.
ഏറെ തല്ലു ഞാൻ കൊണ്ടുവല്ല എന്നോട് കേട്ടോ.
ഏ
ഇതിനും കുറേ തച്ച് തല്ല്
തല്ല് തച്ച് വീഡിയോ അഭിനയിക്കുന്ന സമയത്ത് അമ്മച്ചനെ ശരിക്കും മേ തൊടുന്നുണ്ടോ വീഡിയോയില്? പറയോ?
ഇല്ല.
ഇല്ല, മേ തൊടുന്നു പോലില്ല കേട്ടോ. നിങ്ങൾ അങ്ങനെ തെറ്റിദ്ധരിക്കരുത് കേട്ടോ, അത് വേറെ കാര്യം
ആ ഗോൾഡൻ സാധനം എപ്പോഴും കഴിച്ചു.
ആണ്.
ഗോൾഡൻ പ്ലേ ബട്ടൻ്റെ വീഡിയോ വേറെ തന്നെ ചെയ്യട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വ്ളോഗ് എനിക്കറിയാം. അപ്പോൾ വ്ളോഗും ചെയ്യും, ഗോൾഡൻ പ്ലേ ബട്ടൻ്റെയും ചെയ്യും. ഓക്കെ അല്ലേ? അപ്പോൾ ചെയ്യൂലേ? എന്നാ വരാന്നറിയില്ല കേട്ടോ, വരുമ്പോൾ ചെയ്യും. കേക്ക് മുറിക്കുന്നതിൻ്റെ മുമ്പേ കുറച്ച് ഷോർട്സും കാര്യങ്ങളും ഇവിടെ എടുക്കണം, കാരണം നമ്മൾ വീട്ടിലൊക്കെ ഇടയുണ്ട്. അതിൻ്റെ വേണ്ടി ഷോർട്സും കാര്യങ്ങളൊക്കെ എടുത്ത് പെങ്ങൾ മുറിക്കാന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ അനന്തുവിന് ക്യാമറ കൊടുത്ത് പിന്നെ അങ്ങോട്ട് കട്ട് ചെയ്യാൻ പോകും.
അങ്ങനെ വൺ മില്യന്റെ ഭാഗമായിട്ടുള്ള കേക്ക് കട്ടിംഗ് ആണ് ഇപ്പൊ നടക്കാൻ പോണത്. കേക്ക് കട്ട് ചെയ്യാൻ പോകട്ടോ. കട്ടതോ കട്ടതോ കട്ടതോ.
മുറിക്കാല്ലേ?
ആ one million day to you.
One million day to you, one million day to you, dear നന്ദുവേട്ടൻ. പൊന്തിക്ക്, പൊന്തിക്ക്, പൊന്തിക്ക്. കുറച്ചുകൂടെ പൊന്തിക്ക്.
അങ്ങനെ കേക്ക് കട്ട് ചെയ്ത്.
കുറച്ചുകൂടെ.
അതെ അമ്മച്ചന് അമ്മച്ചന് അമ്മച്ചന്.
മച്ചനാ?
ആ ആ ആ അമ്മേ
കഴിച്ചില്ലേ? നന്ദുവേട്ടാ ഒന്ന്.
കണ്ടെന്നോ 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 വാ.
അമ്മമ്മേ.
ഇതാ ഇതാ ഇവിടെ ഇവിടെ ഒരാള്.
പിന്നെ ഗംഭീര കേക്ക് കട്ടിങ്ങും കാര്യങ്ങളും എല്ലാവരോടും കഴിക്കലും എല്ലാവർക്കും അങ്ങോട്ട് കൊടുത്ത് ഗംഭീരാക്കി കഴിക്കാനൊക്കെ അങ്ങോട്ട് തുടങ്ങി. പാറുവിനും അമ്മയ്ക്കും മേമയ്ക്കും എല്ലാവർക്കും കൊടുക്കാൻ തുടങ്ങി. എനിക്കും അതേപോലെ അനന്തൂസിനും കണ്ണനും അനിയനും അപ്പുകൂട്ടനും. ദാ ഇതാണ് കണ്ണപ്പൻ, കണ്ണപ്പനും ഇത് രണ്ട് കണ്ണന്മാരുണ്ട് കേട്ടോ. അതേപോലെ അമ്മച്ചൻ ഷുഗറിൻ്റെ ആളാണ്. അമ്മച്ചൻ എത്ര കഷ്ണം കേക്കാറിയോ കഴിച്ചത്. ഷുഗറിൻ്റെ ആളാ മീൻസ് പഞ്ചസാര നന്നായി കഴിക്കുന്ന ആളാണെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അമ്മച്ചൻ പഞ്ചസാരന്റെ ആളാട്ടോ, ഒന്നും പറയാല്ല. ദാ നമ്മളെ ചങ്കിതാ ഇവനെ കൊടുക്കണ്ടോ? മെല്ലെ മെല്ലെ മെല്ലെ, മൊത്തം തീർക്കണ്ട.
എന്താ അങ്ങനെ മുറിക്കുന്നേ?
ഇത് നിനക്ക്
എല്ലാവരും നല്ല ഹെവി തട്ടലാണ്. ഇതാ അനന്തോ, എന്നാ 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 സാധനം എന്നാ. Okay okay okay.
എനിക്ക് ഈ ക്രീം ഇഷ്ടമില്ല.
ക്രീം ഇഷ്ടമല്ല, അപ്പൊ ക്രീം ഇല്ലാത്ത വാങ്ങാൻ.
അപ്പൊ ഞാൻ കേക്ക് മാത്രം എടുത്തിട്ട് കഴിക്കും.
ആ കഴിച്ചോളി കഴിച്ചോളി. ആ ഹാപ്പി ഹാപ്പി.
അതിനെ കൊണ്ട് കഴിക്കാൻ സുഖം മച്ചാ.
ആ പുകയിൽ കഴുകലും കാര്യങ്ങളും ഇതാ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അമ്മതാ കാര്യമായിട്ട് ആ പ്ലേറ്റൊക്കെ കഴുകുകയാണ്. പാത്രം ഭക്ഷണം കഴിച്ചതിൻ്റെ പ്ലേറ്റും കാര്യങ്ങളും കുറേ ഉണ്ട് ഇല്ലേ അമ്മേ? തേങ്ങ വീഴോടാ.
മില്യണായി. സന്തോഷം സന്തോഷം. ആ ആ ആ അങ്ങനെ വിളിച്ച് പറഞ്ഞാ. ഓക്കെ ആയിക്കോട്ടെ, പണി നടക്കട്ടെ പണി നടക്കട്ടെ പണി നടക്കട്ടെ. ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ. ശരി ശരി. ആ വരണം. Okay okay okay. അങ്ങനെ അളിയനെ വിളിച്ച് പറഞ്ഞ് വൺ മില്യൺ ആയ വിവരം കേട്ടോ. ആ വൺ മില്യൺ ആയിട്ടോ പൊന്നേച്ചിയെ.
അയ്യേ
ഓ എന്തേ വയ്യ എനക്ക്?
അയ്യേ.
ഓ എന്തേ വയ്യ എനക്ക്?
ഓക്കെ, അന്നപ്പോൾ ഇന്ന് നമുക്ക് വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സായി. നമ്മളെ കുറച്ച് ആൾക്കാർ, ടീമിലുള്ള എല്ലാ ആൾക്കാരില്ലെങ്കിലും കുറച്ച് ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. എന്തെങ്കിലും എന്തെങ്കിലും പറയണ്ടോ ആർക്കെങ്കിലും?
സന്തോഷമുള്ള കാര്യങ്ങളേ പറയാനുള്ളൂ.
ആ വേറെ എന്തെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും പറയണ്ടോ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് കണ്ടന്റ് കാണുന്നേ?
അടിപൊളിയാണ്.
ആ
ഇങ്ങനെ എത്തുന്ന ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ തുടങ്ങുമ്പോ ഒന്നും ഇത്ര ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ ഇടയ്ക്കാണ് ഞാൻ ഇവനെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയത്.
ആ
അയി ഏട്ടൻ ഇങ്ങനെ കയറിപ്പോവും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട്.
Thank you.
Welcome.
നമ്മളെല്ലാവരും ടീമായി വർക്ക് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്ര കയറുന്നത്. അല്ല ഞാൻ ഒരാളല്ല, നമ്മളെല്ലാവരും ടീമായി നിൽക്കുന്നതുകൊണ്ടാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എടാ കണ്ണ അവിടെ നിന്നോ. ഓ ഓ
ഞാൻ ഈ വൺ മില്യന്റെ വീഡിയോയിൽ മാത്രം വന്ന് കേറി നിന്നിട്ട് ഇവനാരാന്ന് ചോദിക്കും.
അല്ലല്ല, ഈ അല്ലല്ല ഇവ ഇവ ഇവൻ വൺ മില്യൻ്റെ വീഡിയോയിൽ വന്ന് കയറുന്ന ഒരാളല്ല കേട്ടോ. ഇവൻ കുറേ കാലമായിട്ട് വീഡിയോയിലുണ്ട്.
ഞാനാണ് ഇവന്റെ ഈ ഉയർച്ചയ്ക്കൊക്കെ പിന്നിലെ മെയിൻ ആള് അല്ലേ? അങ്ങനെയൊക്കെ പറയും.
ഏ അങ്ങനെയൊക്കെ പറയാ ശരിക്കും പറഞ്ഞാൽ. കാരണം കുറേ സപ്പോർട്ടൊക്കെ എല്ലാവരുടെ അടുത്തും കിട്ടിയിട്ടുണ്ട്. ഇവൻ എൻ്റെ അനിയൻ തന്നെയാണ്. ഇവൻ വീഡിയോ ഇവൻ പണ്ടുണ്ടേനി ഒരു വീഡിയോയിൽ അഭിനയിച്ചില്ലേ, എനിക്ക് ഓർമ്മ ഉണ്ടോ? അത് ഇങ്ങനെ ഉള്ളിലേക്ക് കയറി പോണേ.
അത് അതോടെ എനിക്കും മതിയായി, ഓനും മതിയായി, അതോടെ നിർത്തിയതാ.
അല്ല അല്ല, ഇവൻ നന്നായി ചെയ്യും കേട്ടോ. പക്ഷേ ഇവൻ ഇപ്പോൾ ഓരോ പ്രിപ്പറേഷൻസിൻ്റെ കാര്യങ്ങളായതുകൊണ്ടാണ് ഇവൻ വരാത്തത്. അന്നിപ്പോൾ നമ്മളെ ഈ channel one million one million subscribers ആവാൻ സഹായിച്ച എല്ലാവരോടും ഒരുപാട് സന്തോഷം മാത്രമേ പറയാനുള്ളൂ. എൻ്റെ അമ്മ അമ്മേ അമ്മ ഇവിടെ തിരക്കിട്ട പണിയിലാണ്ടാണ് അമ്മ വരാത്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇനിയും വീഡിയോസൊക്കെ കാണണം. വേറെ വീട്ടിൽ കാണാം.